Hi dears, welcome back to our channel. അങ്ങനെ ഡിസംബറിലെ തണുപ്പുള്ള പുതിയൊരു പ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ദിവസത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാം കേട്ടോ. ഇവിടെ വയലിലൊക്കെ നല്ല കോടയുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ മരങ്ങളൊക്കെ ഉള്ളത് കാരണം അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ വലിയ കാര്യമായിട്ട് ഇവിടെ ഇരുന്നാൽ കാണാൻ പറ്റത്തില്ല. അപ്പോൾ താഴെ വഴിക്ക് വയലിൽ നല്ല കോടയുണ്ട് എപ്പോഴും. നല്ല തണുപ്പാണ്. എന്ന് വെച്ചാൽ ഓവർ തണുപ്പൊന്നുമില്ല, എന്നാലും ഒരു പുതിയ പുതിയ എന്താ പറയുക പ്രഭാതം ഒക്കെ നമുക്കിങ്ങനെ അനുഭവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു തണുപ്പും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ദിവസം. ഡിസംബർ ക്രിസ്മസൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വരുന്നു. അതിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളുമൊക്കെയാണ് രാത്രി മിക്ക സ്ഥലങ്ങളിലുമൊക്കെ ലേറ്റായിട്ട് എല്ലാവരും കിടക്കുന്നു. രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ കുറച്ച് സമയത്തൊക്കെ ഇങ്ങനെ ഇരിക്കാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നേ. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്കൂളൊക്കെ അടച്ചിരിക്കുന്നതായതുകൊണ്ട് അങ്ങനെ ഇരിക്കാനായിട്ട് കുറച്ച് സമയമുണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉള്ളത് കൊണ്ട് അധികം സമയമൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. എന്നാലും സാധാരണ നമ്മൾ മുകളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടുത്ത പരിപാടിയിലേക്ക് ചടുപടിയെന്നും പറഞ്ഞ് കടക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കാനോ ഒന്നിനും സമയമില്ല. നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പോലും സമയമില്ല ആ ഒരു പകൽ സമയത്ത്. അതായത് റിലാക്സ് ചെയ്യേണ്ട ഒരു സമയമാണല്ലോ മോർണിംഗ് സമയം. അന്നേരമൊന്നും അതിനൊന്നും സമയം കിട്ടാറില്ല. ഇപ്പോൾ ഈ ഒരു 10 ദിവസം ശരിക്കും ആസ്വദിക്കാമെന്ന് വിചാരിക്കണു. തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. എന്നാലും രാവിലെ എഴുന്നേറ്റ് ഒരു ബക്കറ്റ് വെള്ളം കോരുന്നതേ ആരോഗ്യത്തിനും നല്ലതാണ്. അതുപോലെ കുടിക്കാനുള്ള വെള്ളം എപ്പോഴും എനിക്ക് സാധാരണ മോട്ടർ അടിക്കുമ്പോൾ പൈപ്പിൽ നിന്ന്, മമ്മിയൊക്കെ ആണെങ്കിൽ പൈപ്പിൽ നിന്ന് പിടിച്ചെടുക്കുക ചെയ്യുക. പക്ഷേ എനിക്കെന്തോ ആ ഒരു വെള്ളത്തിനൊരു ടേസ്റ്റിനേക്കാളും ഡയറക്റ്റ് നമ്മൾ കിണറിൽ നിന്ന് കോരിയെടുക്കുന്നതിനൊരു പ്രത്യേക തരം ടേസ്റ്റുള്ളൊരു ഫീലാണ്. കുറേ അധികം നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് തോന്നും. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുപ്പിക്കകത്ത് നിറച്ച് വെക്കും ഞാൻ. എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാനായിട്ട് നമുക്കൊരു ടെൻഡൻസി ഉണ്ടാവും കിണറിലെ വെള്ളമാണെന്നുണ്ടെങ്കിൽ. ഇവിടെ ഇങ്ങനെ അങ്ങനെ എപ്പോഴും അങ്ങനെ വെള്ളം തിളപ്പിച്ചിടുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് കുഞ്ഞിക്കും ബീക്കൂനൊക്കെ അവർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം പതിമുഖമൊക്കെ ഇട്ട് തിളപ്പിച്ച്, അല്ലെങ്കിൽ ചിലപ്പം ദാഹശമനിയൊക്കെ ഇട്ട് തിളപ്പിച്ചൊക്കെ വെക്കും. അല്ലാത്ത സമയത്ത് വീട്ടിലിരിക്കുന്ന സമയത്തൊന്നും അങ്ങനെ തിളപ്പിച്ച് കുടിച്ച് ഇവിടെ ആർക്കും ശീലമില്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ അതിനോട് വലിയ ക്രേസൊന്നും ഇല്ല. പിന്നെ അധികം അങ്ങനെ നമ്മൾ പഠിച്ചാലും വലിയ പ്രശ്നമാണ്. പിന്നെ നമ്മൾ സാധാരണ പച്ചവെള്ളം കുടിക്കുമ്പോഴത്തേക്കും ഭയങ്കര തുമ്മലായി ജലദോഷമായി ആകെ ആകെ പ്രശ്നങ്ങളാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ആവശ്യമില്ലാത്ത ശീലങ്ങളൊന്നും അങ്ങനെ പഠിപ്പിക്കാറുമില്ല കുട്ടികളെ, ഞാനും അങ്ങനെ ശീലമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മിക്കവാറും കിണറിൽ നിന്ന് കോരിക്കൊണ്ട് വന്ന വെള്ളം തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മൾ ഐസ് ക്യൂബ്സ് ഒന്നും ഉണ്ടാക്കി വെക്കുകയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെള്ളം വെക്കുകയോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. സാധാരണ നോർമൽ കിണർ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. രാവിലെ പ്രത്യേകിച്ച് എന്താ പറയുക, അങ്ങനെ എടുപിടി എന്നുള്ള പണികളൊന്നുമില്ല. ഞാനെല്ലാം രാത്രി തന്നെ ഉണ്ടാക്കി വെക്കുന്നത് കാരണം വലിയ കാര്യമായിട്ട് പണികളൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പം നമുക്ക് അവധിയൊക്കെ ആയത് കാരണം കുറച്ച് കറി ഇരിപ്പുണ്ട്, ബാക്കിയത്തെ നമുക്ക് രാവിലെ ഉണ്ടാക്കണം കേട്ടോ. ഇത് നമ്മുടെ വെണ്ടയ്ക്ക മീൻ കറി വെക്കുന്നത് പോലെ വെച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ രാത്രി എടുത്തതിൻ്റെ ബാലൻസ് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് പുളിയൊക്കെ ഇട്ടുണ്ടാക്കുന്നത് കാരണം മീൻകറി പോലെ ഇവിടെ സേഫായിട്ടിരുന്നോളും. അതുകൊണ്ട് ഫ്രിഡ്ജിലേക്കൊന്നും കയറ്റിയില്ല. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. രാവിലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകിയതൊക്കെ എടുത്തൊന്ന് മാറ്റി പെറുക്കി ഒന്ന് അടുക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയ ഒന്ന് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. പകുതി തലവേദന പോവുകയും ചെയ്യും. രാത്രി എല്ലാവരും പാത്രമൊക്കെ കഴുകി വെച്ചിട്ടൊക്കെ ആയിരിക്കും കിടക്കുന്നത് അല്ലേ. മാളൂനെന്നും ട്യൂഷൻ തന്നെ. 2 ദിവസം കൂടെ കഴിയും തോന്നുന്നു ട്യൂഷൻ ഒന്ന് ബ്രേക്ക് കിട്ടാനായിട്ട്. കുഞ്ഞും ബീക്കൊക്കെ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിരിപ്പുണ്ട്. അവർക്ക് സ്കൂളിൽ പോണ ദിവസമാണെങ്കിൽ അവരെ കുത്തി എഴുന്നേൽപ്പിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ എഴുന്നേറ്റിടുമെന്ന് ഇരിപ്പുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് പ്രത്യേകിച്ച് ശല്യമൊന്നുമില്ല. അവിടെ ഇങ്ങനെ മമ്മിയുടെ കൂടെ അടുത്തുങ്ങി അവിടെ ഇരുന്നോളും. പപ്പയാണെങ്കിൽ എഴുന്നേറ്റിട്ടില്ല, വൈകി എഴുന്നേക്കത്തുള്ളൂ. അപ്പോൾ അവരൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ആദ്യമേ തന്നെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു കട്ടൻ ചായ വെക്കൽ ഉറപ്പാണ്. അത് കഴിഞ്ഞ് എല്ലാവരും ഒന്ന് കുടിച്ചതിനൊക്കെ ശേഷമാണ് പാൽ ചായ ഉണ്ടാക്കുന്നത്. പക്ഷേ അത് ഞാനൊന്നും അങ്ങനെ കഴിക്കാറൊന്നുമില്ല, പിള്ളേർക്ക് നിർബന്ധമില്ല. വല്ലപ്പോഴും എങ്ങാനും വല്ല 2 മാസം കൂടുമ്പോഴങ്ങനെയൊക്കെ കഴിച്ചെങ്കിലായി. എവിടെ പോയാലും അതുകൊണ്ടുണ്ടല്ലോ. ഇപ്പോൾ ഹോട്ടലിലൊക്കെ നമ്മൾ കയറുകയാണെങ്കിൽ തന്നെ ചായ കുടിക്കാൻ കയറുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാനായിട്ട് കയറുമ്പോൾ എല്ലാവരും ചായ വാങ്ങിക്കും. എനിക്കാണെങ്കിൽ സംഭവം കഴിക്കുന്നതേ അലർജിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹോട്ടൽ ചായയൊന്നും അങ്ങനെ വലിയ താല്പര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് എവിടെ പോയാലും ഈ പരിപാടി ഞാനങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നെയും കൊണ്ട് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ. കാരണം എല്ലാവരും ഒരുമിച്ചൊരു ഫുഡ് കഴിക്കൽ നടക്കുകയില്ല. സ്നാക്സ് എന്തായാലും കഴിക്കും, അതല്ലാതെ ഇതുപോലെ ചായ കഴിക്കലൊന്നും എനിക്കങ്ങനെ ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ പരിപാടിയില്ല. പിന്നെ തീരെ പറ്റാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നാണെങ്കിലും കട്ടൻ ചായ അല്ലെങ്കിൽ കോഫി കഴിക്കും. അപ്പോൾ നമ്മുടെ കഞ്ഞി തെർമൽ കുക്കറിലായത് കാരണം എളുപ്പമാണ്, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പുറത്തെ ബർണർ ചെറിയ ബർണറായതുകൊണ്ട് ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റി വെക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ ദിവസം മുഴുവൻ ഇരുന്നാലും ആ സംഭവം തിളച്ച് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും.
പിന്നെ അങ്ങനെ നമ്മളെ ചായയൊക്കെ റെഡിയാക്കി കുഞ്ഞിക്കും പീക്കൂനും എനിക്കുമുള്ളത് ഞാൻ എടുത്തുകൊണ്ട് അങ്ങ് പോവുകയാണ്. മമ്മിയൊക്കെ പതിയെ ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തതിന് ശേഷം മാത്രമേ വന്ന് ചായയൊക്കെ കുടിക്കത്തുള്ളൂ. വയ്യായികയായി തുടങ്ങി ശരിക്കും. ഇൻസുലിനൊക്കെ എടുക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൈയൊന്നും പൊങ്ങൂലാണ്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനെപ്പോഴും പറയും, എന്തിനാ ഈ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിങ്ങനെ ഇരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? കുറച്ച് സമയമൊക്കെ കിടന്ന് പതിയൊക്കെ എഴുന്നേറ്റ് വന്നാൽ മതി. പക്ഷെ അതവർക്ക് അങ്ങനെ ഒരു ശീലമായത് കാരണം എഴുന്നേറ്റ് ഇരിക്കാതിരിക്കാനും പറ്റത്തില്ല. എന്നാൽ എഴുന്നേറ്റിരുന്ന് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണവും തളർച്ചയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും എഴുന്നേറ്റ് വന്ന് അവിടെ ഇരിപ്പുണ്ട്. പതിയെ എല്ലാം കഴിയുമ്പോഴത്തേക്കും പതിയെ ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്ത് എഴുന്നേറ്റ് വന്നോളൂ. ചായയുടെ കൂടെ രാവിലെ കട്ടൻ ചായ ആയതുകൊണ്ട് 2 ബിസ്ക്കറ്റ് ഞാനും എടുക്കും, കുട്ടികൾക്കും കൊടുക്കും കേട്ടോ. ഞാൻ എല്ലാവരോടും അങ്ങനെ ബിസ്ക്കറ്റ് കഴിക്കരുത്, മധുരം കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പരിപാടി ഇതാണ്. സാരമില്ല, അഡ്ജസ്റ്റായി പൊക്കോളൂ അല്ലേ. അപ്പം നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണമല്ലോ. എന്നിട്ട് നീ എന്തേ ഇങ്ങനെയെന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഞാൻ ചായക്കകത്ത് മധുരം ഇടത്തില്ല. അപ്പോൾ ഈ കട്ടൻ ചായ ആയതുകൊണ്ട് ചെറിയൊരു ഇളം കയ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒന്നില്ല ഗുഡ് ഡേ ആയിരിക്കും, അല്ലെങ്കിൽ പാർലേജി, ഈ രണ്ടിലേതെങ്കിലും ഒരെണ്ണമായിരിക്കും ഞാനെടുത്ത് കഴിക്കുന്നത്. കുഞ്ഞിക്കും പീക്കൂനൊക്കെ പിന്നെ ഈ പ്രാവശ്യം നമ്മൾ റിലയൻസിൽ പോയി കഴിഞ്ഞപ്പം ഓഫർ ഉണ്ടായിരുന്നു, നമ്മുടെ ഡാർക്ക് ഫാൻറ്റസി. അപ്പം അതുപോലെ തന്നെ ഗുഡ് ഡേ, ഇത് രണ്ടും കൂടിയാണ് അവർക്ക് കൊടുക്കുന്നത്. ഞാനെല്ലാം പാക്ക് ചെയ്ത് മാറ്റി വെക്കും കേട്ടോ. ഇവരുടെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങളൊന്നും കുറച്ച് കഴിയുമ്പോൾ കാണില്ല. അതുകൊണ്ട് ഓരോരോ ബോക്സുകളിലാക്കി ഞാൻ മാറ്റി മാറ്റി വെക്കും. എത്തിയാത്ത സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി വെക്കത്തുള്ളൂ. പിന്നെ ചോദിക്കാണ്ട് ചില സമയത്ത് മാത്രമേ കുഞ്ഞിയാണ് എടുക്കുന്നയാൾ, പീക്കു അങ്ങനെ ചോദിക്കാണ്ട് എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. എന്നാലും അതങ്ങനെ അങ്ങോട്ട് മാറ്റി വെക്കും. കറക്റ്റായിട്ട് ആ ഒരു കൊടുക്കുന്ന അളവിൽ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. പിന്നെ അപ്പോൾ ഒരു മാസത്തേക്കൊക്കെയുള്ള നമ്മൾ ഒരുമിച്ചൊക്കെയാണ് വാങ്ങിച്ച് വെക്കുക. റിലയൻസിലൊക്കെ ആകുമ്പോൾ എപ്പോഴും ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അവിടെ നിന്നാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് പോയിട്ട് അങ്ങോട്ട് എടുക്കും. അപ്പോൾ ഒരു മാസത്തേക്കുള്ളൊക്കെ ഏകദേശം കറക്റ്റായിട്ട് അങ്ങോട്ട് പോകും. നമ്മുടെ കറിയൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചായയൊക്കെ കുടിച്ച് പതിയെ ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തിരുന്നിട്ട് വരാം. ഇപ്പോഴൊക്കെയല്ലേ അതിനൊക്കെ പറ്റുള്ളൂ. ഇനി 8-10 ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും സ്കൂളിലെ പരിപാടികളൊക്കെ ആയിട്ട് ഓടിച്ചാടി ഇങ്ങനെ തുടങ്ങുകയല്ലേ. മുൻവശത്ത് വന്നിരുന്നതുകൊണ്ടാണ് ഞാനെപ്പോഴും കഴിക്കുന്നത്, ചായ കുടിക്കുന്നത്. വേറെ ഒന്നും കഴിക്കാൻ ഇറങ്ങത്തില്ല കേട്ടോ, ചായ കുടിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ നമ്മുടെ ഫ്രണ്ടിലത്തെ റോഡിലാണെങ്കിലും അങ്ങനെ പബ്ലിക് റോഡല്ല, അത് പ്രൈവറ്റ് റോഡാണ് കേട്ടോ. അപ്പോൾ താഴേക്കുള്ള കുറച്ച് വീടുകളിലേക്കുള്ള ആളുകൾ മാത്രമേ പോവുള്ളൂ. അതുകൊണ്ട് നമുക്ക് നല്ല പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ സുഖമായിട്ടിരുന്ന് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാം. അപ്പോഴേ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മറ്റുള്ളവർ തിളങ്ങി നിൽക്കുന്നത് കാണാൻ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? സ്വാഭാവികം, ആരെങ്കിലും ഉണ്ടോയെന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണല്ലേ. മറ്റുള്ളവർ നന്നാവുന്നത് കാണുമ്പോൾ ചെറിയൊരു അസൂയയും ചെറിയൊരു കുശുമ്പും ചെറിയൊരു സങ്കടവും വിഷമമൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നത്തില്ലേ? സ്വാഭാവികം. ആരും ആരും ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണ്. മനുഷ്യനാണോ അസൂയ, കുശുമ്പ്, കുശാഗ്രബുദ്ധി എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഉയർച്ചയിൽ നമ്മുടെ തിളക്കത്തിൽ മറ്റുള്ളവരും ഇതുപോലെ തന്നെ അസൂയപ്പെടുന്നുണ്ടല്ലേ. പക്ഷേ അതെന്തിനാണ് എന്നാലോചിച്ചിട്ടുണ്ടോ? ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിനായിരിക്കും നമുക്ക് അവരോട് അസൂയ തോന്നുന്നത്. അതിൻ്റെ ഭവിഷ്യത്തും പല രീതിയിലായിരിക്കും വരുന്നത്. ഞാനൊരു കഥ പറയട്ടെ. കഴിഞ്ഞ ദിവസം കേട്ടപ്പം എനിക്ക് ഒരു എന്താ പറയുക, മനസ്സിൽ ടച്ച് ചെയ്തൊരു കഥയാണ്. അപ്പം ഞാനത് നിങ്ങളോടും കൂടെ പറയാം കേട്ടോ. അതായത് ഒരു പാമ്പ്, ഒരു മിന്നാമിനുങ്ങ്, ഇവരുടെ കഥയാണേ.
രാവിലെ ചായ എടുത്ത് വെച്ചിട്ട് ഞാൻ കറങ്ങി തിരിഞ്ഞ് ഇപ്പുറത്ത് വന്ന് ചായ കുടിച്ചിട്ട് ഞാൻ പോന്നിട്ടും ഇവളന്മാരൊരനക്കവും ഇല്ല കേട്ടോ. രാവിലെ തന്നെ രണ്ട് ഫോണും പൊക്കി പിടിച്ചിറങ്ങിയേക്കാണ്. പണ്ടത്തെ ഫോൺ ഇന്നലെ ഇവിടെ തപ്പിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. പണ്ടത്തെ കുഞ്ഞി ഫോണില്ലേ, പപ്പയുടെ ഫോണായിരുന്നേ. അപ്പോൾ അത് ഒന്ന് കിണറിൽ എന്താ പറയുക കുനിഞ്ഞു നിന്ന് മോട്ടോർ ശരിയാക്കാൻ വേണ്ടി പോക്കറ്റിലിട്ടുകൊണ്ട് കുനിഞ്ഞു നിന്നതാണ്, വെള്ളത്തിലേക്ക് പോയി. അങ്ങനെ അത് വെള്ളം കിണർ തേക്കിയ സമയത്ത് പിന്നെ അത് കിട്ടി. ഇവിടെ അല്ല, തറവാട്ടിൽ ഞങ്ങളുടെ അവിടെ നാട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അത് ഒരെണ്ണം. പിന്നെ പപ്പയുടെ കയ്യിലുണ്ടായിരുന്ന ഫോണ് അത് മറ്റേ സാധാരണ ഫോൺ വാങ്ങിച്ച സമയത്ത് ഇതും ഇവിടെ ഇരുന്നു. അപ്പോൾ രണ്ടെണ്ണവും ഈ കഴിഞ്ഞ ഇപ്പോൾ തപ്പിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അത് അവർക്ക് കൊടുത്തു. അവരതിൻ്റെ ഫോൺ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഭയങ്കരമായിട്ടും കളിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടേ ഇനി ചായ കുടിക്കുന്നുള്ളൂ എന്നാണ് പറയണേ. കോടയൊക്കെ പതിയെ കുറഞ്ഞു തുടങ്ങി കേട്ടോ. നമ്മുടെ ഫ്രണ്ട് വശത്തെ ഒരു പപ്പായ കപ്പളം എന്ന് പറയും ഇവിടെ കേട്ടോ. ആ സംഭവം ഒരു ചെടിയുടെ ഇടയക്കൂടെ ഇങ്ങനെ അങ്ങോട്ട് വളർന്ന് കയറി നിൽക്കുന്നു. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ കായൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും ഞാൻ ഫ്രണ്ടിൽ വെക്കാറില്ല. പക്ഷേ നമ്മുടെ മൈൻഡ് ഓരോ സമയത്തും ചേഞ്ച് ആവുമല്ലോ, പ്രായമായതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്തായാലും ഇതിനെ ഇവിടെ നിർത്തിയിട്ട് ബാക്കി ആ ചെടികളൊക്കെ വെട്ടി കാട്ടിക്കളയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന സംഭവം എവിടെയാണെന്നറിയാവോ? മിന്നാമിനുങ്ങ. അപ്പോൾ ഈ മിന്നാമിനുങ്ങ ഒരു ദിവസം നോക്കി കഴിഞ്ഞപ്പോൾ പാമ്പ് എവിടെ പോയിരുന്നാലും ഈ മിന്നാമിനുങ്ങിനെ പാമ്പ് വിഴുങ്ങാൻ വരും. പാമ്പ് മിന്നാമിനുങ്ങ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല, എങ്ങനെ നോക്കിയിട്ടാ ഉപദ്രവിക്കുകയാണ്. അപ്പോൾ മിന്നാമിനുങ്ങ പാമ്പിൻ്റെ അടുത്ത് ചോദ്യം ചോദിച്ചു. അതായത് പാമ്പിനോട് ചോദിച്ചത് ഇതാണ്, നിങ്ങളുടെ ഭക്ഷണ ശൃംഖലയിലെ ഒരു പെട്ട ഒരു അംഗമാണോ ഞാൻ? അതായത് പാമ്പിൻ്റെ ഭക്ഷണത്തിൽപ്പെട്ട ഒരു വസ്തു അല്ലല്ലോ ഈ മിന്നാമിനുങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ പാമ്പ് സ്വാഭാവികമായിട്ടും പറഞ്ഞു, അല്ലല്ലോ. പിന്നെ ചോദിച്ചു, ഞാൻ നിങ്ങളെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് എന്നെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? അതിനും പാമ്പിന് ഉത്തരം നോ എന്ന് തന്നെയായിരുന്നു. പിന്നീട് ചോദിച്ചു, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ നിന്നെ ഒന്നിനും ഉപദ്രവിച്ചിട്ടില്ല, നിൻ്റെ ഭക്ഷണ ശൃംഖലയിൽപ്പെട്ട ഒരാളല്ല ഞാൻ. പിന്നെ എന്നിട്ടും എന്തിനാ എന്നെ ഇങ്ങനെ എപ്പോഴും ഉപദ്രവിക്കാൻ വരുന്നത്? ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ പാമ്പ് പറഞ്ഞത് എന്താണെന്നറിയാവോ? നീ ഇവിടെ ഇരുന്ന് പോലും ഇരുട്ടത്ത് പോലും ഇങ്ങനെ തിളങ്ങുന്നത് എനിക്കങ്ങോട്ട് സഹിക്കുന്നില്ല എന്ന്. മനസ്സിലായോ? അതായത് ഇരുട്ടത്ത് പോലും ഇരുന്ന് ഈ മിന്നാമിനുങ്ങ് ചെറിയൊരു വെട്ടമാണെങ്കിലും ഇങ്ങനെ തിളങ്ങുന്നത് കാണുമ്പോൾ ഈ പാമ്പിന് സഹിക്കുന്നില്ല പോലും. ഇത് തന്നെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. മറ്റൊരാൾ അവരുടെ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പോലും ഒന്ന് പ്രകാശിച്ചൊന്ന് ഉയർന്ന് കയറി വരുന്നത് ഈ ഏറ്റവും വലിയ മരക്കൊമ്പിലിരിക്കുന്ന നമുക്ക് അതുപോലും സഹിക്കാൻ പറ്റത്തില്ല. അവരെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തുക, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തുരുത്തുക, ഇങ്ങനെയുള്ള ചിന്താഗതിയും കൊണ്ടൊക്കെ നടക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല ഒരാൾ നമുക്ക് ഉപദ്രവിക്കാനും നമ്മുടെ മനസ്സിലൊരാളോട് വെറുപ്പ് തോന്നാനും ഒന്നും. ഇത്രമാത്രം ചിന്തിച്ചാൽ മതി, അവരും രക്ഷപ്പെട്ടു പൊക്കോട്ടെ എങ്ങനെയെങ്കിലും, എനിക്ക് അവരെക്കൊണ്ട് ദ്രോഹമൊന്നുമില്ലല്ലോ എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി പ്രശ്നങ്ങൾ തീരും. ഈ നമുക്ക് സഹിക്കാൻ പറ്റാണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കുമാണ് നമുക്ക് അസൂയയായി, കുശുമ്പായി, പിന്നെ അവർ ചെയ്യുന്നതൊക്കെ കുറ്റമായി, അവരെക്കാളും വലിയ രീതിയിൽ നമ്മൾ എത്താൻ നോക്കും. അങ്ങനെ നമ്മൾ ആ ഈ എന്താ പറയുക വീടിനടുത്ത് കിടന്നുകൊണ്ട് അടി കൂടാനുള്ള മെയിൻ കാരണം ഇതാണ്. ശരിക്കും ഞങ്ങളിവിടെ സംസാരിക്കുവേ, വലിയൊരു മതിൽ കിട്ടുന്നത് ഏറ്റവും നല്ലതാണ് വീടുകൾക്കിടയിൽ നിന്ന്. കാര്യം അത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും കാണാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതായത്, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ അസൂയൊക്കെ തോന്നുന്നത് എങ്ങനെയാണ്? നമ്മൾ അപ്പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ഒക്കെ ഏത് നേരവും അത് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത്. ഇത് നമ്മൾ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ അസൂയയുടെയും കുശുമ്പിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നിസ്സാരം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ സ്കൂൾ അടച്ചങ്ങ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്കും കുഞ്ഞിക്കും ബീക്കൂനും ഇവിടെ ഇരുന്നിട്ട് ഒരു സമാധാനമില്ല. കാരണം എന്താണെന്നറിയാവോ, അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുങ്ങൾ ഏത് നേരം പുറത്ത് പോകുന്ന ഇവർ കാണുന്നതാണ്. അപ്പോൾ എനിക്ക് സമയവും ഇല്ല, അങ്ങനെ ഞാൻ അങ്ങനെ കൊണ്ടുപോകാറുമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവർക്കിത് കാണുമ്പോൾ ഒരു സമാധാനവും ഇല്ല. എപ്പോൾ തുടങ്ങിയിട്ടുണ്ട് നമ്മൾ എപ്പോഴാണ് പോകുന്നത് എപ്പോഴാണ് പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. അത് കണ്ടില്ലായിരുന്നു എങ്കിൽ ഇവർക്ക് ആ ഒരു പ്രശ്നമല്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ആ ഭാഗത്തേക്ക് നോക്കണ്ട, അവിടെ പോയി അവിടെ അങ്ങോട്ട് നോക്കുമ്പോഴല്ലേ അവർ പോകുന്ന കാണുന്നേ. അപ്പോൾ അതാണ് നമ്മൾ കൺമുന്നിൽ കാണുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രശ്നം ഉടലെടുക്കുന്നത്. അതിപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് കേട്ടോ ഈ ഒരു പ്രശ്നം കൂടുതൽ. അപ്പം മാക്സിമം നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി വലിഞ്ഞ് നോക്കാതിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മനസമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഏത് നേരവും നമുക്ക് ടെൻഷനായിരിക്കും, അവർ നന്നാവുന്നല്ലോ ദൈവമേ എന്നുള്ള ടെൻഷനും പ്രശ്നങ്ങളും കാരണം നമ്മൾ നമ്മുടെ ജീവിതം തന്നെ ആസ്വദിക്കാനായിട്ട് മറന്നു പോകും എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും മടി വരുന്നൊരു സംഭവമാണ് എന്തെങ്കിലും ഒരു പുതിയ കാര്യം തുടങ്ങാനായിട്ട്, പുതിയ ശീലങ്ങൾ തുടങ്ങാനായിട്ട്. ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നത് ഒരു എക്സസൈസിൻ്റെ കാര്യമാവട്ടെ, അതിപ്പോൾ ഡാൻസ് ആവാം, എന്ത് കാര്യവും ആവാം കേട്ടോ. നമുക്ക് പുതുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. 2 ദിവസം ചെയ്യും അല്ലെങ്കിൽ 3 ദിവസം ചെയ്യും, പിന്നെ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയാവോ? ആദ്യമേ തന്നെ നമ്മൾ ചെയ്യാനുള്ള കാര്യത്തിന് ഒരു ടു do list തയ്യാറാക്കി വെക്കുക. അതിൻ്റെ ഓരോ സ്റ്റെപ്പുകളും നമ്മൾ തയ്യാറാക്കി വെക്കുക, എങ്ങനെയൊക്കെ വേണം ഇത് ചെയ്യാനായിട്ടെന്ന്. എന്നിട്ട് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ഞാൻ പറയട്ടെ, നടക്കാൻ പോകുന്ന ഒരാൾ അല്ലാന്നുണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യാൻ പോകുന്ന ഒരാൾ, അവർക്കത് 2 ദിവസം ചെയ്യുമ്പോഴത്തേക്കും പിന്നെ മടിയാണെന്നുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഒരു 10 മിനിറ്റെങ്കിലും പോട്ടെ, ഒരു 2 മിനിറ്റെങ്കിലും നമ്മൾ ആ ഒരു കാര്യം ഡെയിലി സ്റ്റാർട്ട് ആ ഒരു ടൈമിൽ ചെയ്ത് ശീലിക്കണം. 2 മിനിറ്റ് മതിയെന്നേ. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ 2 മിനിറ്റ് അങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് 10 മിനിറ്റ് ആയിക്കോളും, അങ്ങനെ അരമണിക്കൂർ ആയിക്കോളും. അത് നമ്മൾ ചെയ്ത് ചെയ്ത് ശീലമായി കഴിയുമ്പോൾ പല്ല് തേക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെ ഈ ഒരു 2 മിനിറ്റ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് അതൊരു ശീലമായിക്കോളും. അതുകൊണ്ട് എന്ത് കാര്യവും നമ്മൾ ചെയ്യാനായിട്ട് നമുക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഒരു ദിവസം മസ്റ്റായിട്ടും ഒരു 2 മിനിറ്റെങ്കിലും ആ ഒരു കാര്യം എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ അതൊരു ശീലമായിട്ടങ്ങ് പോന്നോളും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പിന്നത്തേക്ക് മാറ്റി വെക്കണ്ട. ആ ഒരു 2 മിനിറ്റിൽ നിങ്ങളൊന്ന് മുറുക്കെ പിടിച്ചോളൂ, പതിയെ പതിയെ ഒരു ശീലമായി മാറിക്കോളും. ക്രിസ്മസ് കരോളൊക്കെ വരാൻ പോകല്ലേ, അതുകൊണ്ട് എല്ലാവരും കൂടെ കൂടി താഴത്തെ വീട്ടിൽ അവരുണ്ട്, ഒരു ബായി ഉണ്ട്, പിന്നെ താഴെ നമ്മുടെ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ചേട്ടനുണ്ട്. അവരൊക്കെ ഇങ്ങോട്ട് കൂടിയിട്ട് റോഡ് വൃത്തിയാക്കാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിയും ബീക്കും പപ്പയും ഇത് കണ്ടപ്പോൾ അവരുടെ കൂടെ കൂടി. പപ്പയ്ക്ക് പിന്നെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കൂടെ കൂടിയില്ലെങ്കിൽ ഒരു സമാധാനവുമില്ല. അങ്ങനെ അവരത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ മതി നമ്മുടെ പതിവ് പരിപാടിയിലേക്ക് വീണ്ടും തിരിഞ്ഞു. അവരെന്തായാലും അതിൽ നടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.